ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു cake to bake, cake and bake എന്ന് പറഞ്ഞിട്ടൊരു കട ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് കേക്കുകളൊക്കെ ഒന്ന് നോക്കണം, എന്നിട്ട് അതൊന്ന് പറ്റിയാൽ വാങ്ങണം. അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്രാ ഉദ്ദേശം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ടൗണിൽ ടൗണിലേക്ക് എത്തിയിട്ടോ. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ കേക്ക് ടു ബേക്ക് എന്ന് പറയുന്ന കട. അപ്പോൾ ഇത് നമ്മുടെ ഒറ്റപ്പാലത്താണ്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്ക് ഉണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പെട്രോൾ പമ്പാണ്, അതിൻ്റെ സൈഡിലൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചെന്ന സമയത്ത് പല വെറൈറ്റികളുള്ള കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മാസമായിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ നല്ല അടിപൊളി ഓഫർ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഒരു കെ ജിയുടെ കേക്ക് വാങ്ങുമ്പം ഒരു കെ ജി ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഓഫർ അങ്ങനത്തെ ഒന്നുമില്ല, എങ്കിലും കമ്പാരിറ്റീവ്ലി ഇവിടെ വില ഭയങ്കര കുറവാണ്. അപ്പോൾ അന്വേഷിച്ച സമയത്ത് അവർ പറഞ്ഞത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് മാത്രമേ എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഫോർ ഫിഫ്റ്റിക്ക് കിട്ടും വൺ കെ ജിയുടെ. രണ്ടെണ്ണം വൺ കെ ജി എടുക്കുകയാണെങ്കിൽ അവർ സെവൻ ഹൺഡ്രഡ് തരും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതൊക്കെ ഒരു തൗസൻഡ് എബോവ് വരുന്ന കേക്കുകളാണ്, തൗസൻഡ് ആ റേറ്റിലൊക്കെ വരുന്ന കേക്കുകളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിക്കഴിഞ്ഞ സമയത്ത് അവിടെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബ്ലാക്ക് ഫോറസ്റ്റാണ് ഞാൻ വാങ്ങിയത്. ഇതൊക്കെയായിരുന്നു അവിടെ അപ്പം ഉണ്ടായിരുന്നത്. കാരണം ഒരുപാടെണ്ണം ഉണ്ടാക്കി വെക്കണമെങ്കിൽ അവർ പരമാവധി ഓർഡറിനനുസരിച്ചും അപ്പപ്പമായിട്ട് ഇങ്ങനെ ബേക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ കേക്കൊക്കെ വാങ്ങിയിട്ട് ഞാൻ ഇങ്ങനെ പോയി. അപ്പോൾ ഇന്ന് നമ്മുടെ അപ്പൂട്ടന് വേണ്ടിയിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. അവൻ്റെ പിറന്നാളൊന്നും നമുക്ക് നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും ബിസിയായിരുന്നു, പലരും പല ഭാഗത്തായിരുന്നു. അപ്പോൾ അന്ന് വെറുതെ നമ്മൾ ഒന്ന് അമ്പലത്തിലൊക്കെ പോയി. അതേപോലെ തന്നെ പ്രത്യേകിച്ച് സദ്യ കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടുന്നൊരു സമയമായതുകൊണ്ട് ആ സമയത്ത് കുട്ടികൾക്ക് ഇഷ്ടം എപ്പോഴും കേക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ അവർക്ക് അവരുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്തിട്ട് അന്ന് നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ ഈ കേക്കുമായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും വിചാരം വിഷുവിന് ഇവിടെ നിൽക്കുന്നില്ല, തിരിച്ചങ്ങോട്ട് പോകുന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ അറിയാതെ ഇങ്ങനെ ഞാൻ വന്നതുപോലും അപ്പം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പു അപ്പു ആര്യക്കുട്ടിയും കൂടി ഉള്ളിൽ കളിക്കുകയായിരുന്നു. അവനെന്തോ മാഷ്മെല്ലോ വേണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എടുത്തിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് അവൻ്റെ മാഷ്മെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ അവനതൊക്കെ കളിച്ച് ആര്യക്കുട്ടിയൊപ്പം കഴിച്ചങ്ങനെ ഇരിക്കണ സമയത്താണ് ഞാൻ ചെന്നത്. ഞാൻ മിണ്ടാതെ പോയി കേക്കൊക്കെ ഭദ്രമായി ഒരു സ്ഥലത്തേക്ക് എടുത്ത് വെച്ചു. അതിന് ശേഷമാണ് ഞാൻ അവിടേക്ക് ചെന്നിട്ടുള്ളൂ. അവനാകെ വണ്ടടിച്ച് നിൽക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെല്ലുന്നത് അപ്പം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുവരെയും അവിടെ എല്ലാവരോടും പറഞ്ഞത് വിഷുവൊക്കെ ഒറ്റപ്പാലത്ത് തന്നെയാണ്, ഞങ്ങൾ വന്ന് പോവുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വന്നതിന് ശേഷം പിന്നെ അവിടെ എല്ലാവരും കൂടി കുറച്ചിങ്ങനെ ഉച്ചയ്ക്ക് ഇവർക്ക് ഭയങ്കര ബോറടി എപ്പോഴും. അപ്പോൾ ആ ഒരു ബോറടി പറഞ്ഞാൽ ഇവർക്ക് ആകെ മൊബൈൽ, ടി വി അല്ലെങ്കിൽ പുറത്ത് കുറച്ച് നേരം കളിക്കുക, അങ്ങനെയൊക്കെ. അപ്പോഴാണ് ഞങ്ങൾക്ക് പുളിങ്കുരു ശ്രദ്ധയിൽപ്പെട്ടത്.
അത് ചീറ്റിങ്.
നമ്മുടെ പഴയ കളികളൊക്കെ നമുക്ക് എങ്ങനെ മറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടോ. ആര്യക്കുട്ടിക്ക് പിന്നെ എപ്പോഴും അവൾ തന്നെ ഫസ്റ്റ് ആവണമെന്നൊരു ഒരു വാശിയാണ് എപ്പോഴും. അതുകൊണ്ട് ഭയങ്കര അടികൂടലായിരുന്നു കളിക്ക്. പക്ഷെ ഭയങ്കര ഇഷ്ടമായി. അവരൊരുപാട് അതിങ്ങനെ കളിക്കുകയായിരുന്നു കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ നമുക്ക് ആ കളികളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാം.
പോഞ്ഞോ?
ഈ ഇങ്ങനെ ഇരുന്നാ എങ്ങനെ കാണാ?
ഇങ്ങനെ ഇങ്ങനെ
ഞാൻ അവിടെ പോയിരിക്കട്ടെ.
അത് പറ്റില്ല.
അങ്ങനെയൊന്നും പറ്റില്ല. കളിയാ.
ആ പോയി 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 പോയി.
ആ, ഒറ്റവട്ടം കൂടി, ഒറ്റവട്ടം കൂടി.
ആ, ഒറ്റ വട്ടം പറ്റില്ല, ഇനിയില്ല.
അല്ല, അതറിയാതെ അറിയാതെ കൈ തട്ടിയപ്പോ വീണതാ.
പോയി. ആ അപ്പോ ആര്യക്കുട്ടിക്ക് ഇതിലൊന്നും കിട്ടിയില്ല.
ഞാൻ പ്രോ ഫയർ
ആ പോയി.
ഇതാണ് പ്രോ ഫയർ. നല്ല പ്രോ പ്രോ അല്ലടി, പ്രോ.
അപ്പൊ അപ്പൊ ഇത് വീണ്ടും മേമയുടെ കയ്യിലെത്തി.
വേഗം ജയിച്ചു.
ഓക്കെ,
കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും തരണ്ടേ? മേമയ്ക്ക് നാലെണ്ണായി.
ആവും, ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഒരെണ്ണം ഒരെണ്ണമെങ്കിലും കിട്ടിയത്.
അവരോട് കിട്ടിയതൊക്കെ കാണിക്കേ കാണിക്കേ. അപ്പൂന് രണ്ട് പോയിന്റ്, ആര്യക്കുട്ടിക്ക് ഒരു പോയിന്റ്, അമ്മയ്ക്ക് one two three four point. അപ്പൊ ആര് ജയിച്ചു? ഞാൻ ജയിച്ചേ.
അപ്പൊ ഇനി ഒന്ന് കൂടി. അത് ഞാൻ അത് കഴിഞ്ഞ ഒന്ന് കൂടി, ഒന്ന് കൂടി കേട്ടോ.
ആ സെക്കൻഡ്.
അതില് ഫസ്റ്റ് നമ്മൾ തന്നെ കളിച്ചോളൂ. ഒന്ന് കൂടി കേട്ടോ.
തുടങ്ങി കേട്ടോ.
അപ്പൊ മാനി രണ്ട് മണി കിട്ടി, രണ്ട് മണി.
ഓ my God,
first തന്നെ ഗോൾ അടിച്ചിട്ടുണ്ട്. ജയിക്കുക വരുമ്പോ ജയിക്കും, സംശയമില്ല. എന്തേലും മാനി ഒരു മാനി പിന്നെ പിന്നെയും ചെയ്യും.
ജയിച്ച് പ്രോ
രണ്ട് വട്ടം രണ്ട് വട്ടം ജയിച്ചു കേട്ടോ.
അത് ഫസ്റ്റ് കളിച്ച് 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 കളിച്ച്
പ്ലെയർ.
മൂന്ന് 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 മൂന്ന്.
മൂന്ന് തവണയോ?
വലിയ ഫസ്റ്റ് കളിച്ചാ ഫസ്റ്റ് വലിയ ജയിക്കും. ഞാൻ ഫസ്റ്റ് കളിച്ച ഞാൻ ഒരു മണി.
ഒരു വാരി കിട്ടി, രണ്ട് വാരി കിട്ടി, മൂന്ന്.
ഏ, രണ്ട് മാനി എവിടെ നിന്നാ അമ്മ എനിക്ക് അമ്മയ്ക്ക് കിട്ടിയത്? അമ്മ മാനിയൊക്കെ വള. What bro, this is a sorry.
പക്ഷേ കിട്ടുമെന്ന് തോന്നുന്നില്ല.
കിട്ടോ?
നല്ലത്.
നല്ല കാര്യം. എടി കാണില്ലടി.
ഞാനേ പോട്ടെ.
ഓക്കെ.
എന്താണോ?
ഈ സമയം ജനിച്ചതൊന്ന് ഏഴ് സമയത്ത് ജനിച്ചു നോക്കി.
അമ്മ ആറ് പന്ത്രണ്ടിന് ആറ് പന്ത്രണ്ടിന്
ആരൊക്കെയല്ലേ ജനിച്ചത്?
ആറ് പന്ത്രണ്ടിന്. നിങ്ങൾക്ക് ആർക്കും ഒന്നും അറിയില്ല.
ടൈം എത്രയാണ്? ആ, മതിയാ.
ഉം. ആ ആ ആ.
അതാ അമ്മമ്മ ചോദിക്കണോ എവിടെ എത്തിയെന്ന്. പതിരൊക്കെ കഴിഞ്ഞല്ലോ.
അമ്മ കൊടുത്തോ? ആരും കൊടുത്തോ? ആരും.
അച്ഛൻ വരില്ല. അച്ഛൻ birthday വന്നിട്ട് കാത്തിരുന്നതാണ്.
കേട്ടോ?
birthday വരുമ്പോ
അച്ഛനെ കാത്തിരിക്കണെന്ന്.
ആ,
അമ്മേ, മകൾ birthday ക്കാ വരിക, വേഗം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പറഞ്ഞ
ആ,
ഓർമ്മയില്ല.
അത് ശരി.
അമ്മടെ വിചാരം ഇപ്പൊ ലോറി വരുന്ന
ഇതിപ്പോ എവിടെയാണ്? അത് ശരി. ഞാൻ നാളെ കഴിയാൻ മലയാളം birthday വരുമ്പോ
കേട്ടോ?
അച്ഛനെ കാത്തിരിക്കണെന്ന്.
ആ,
അമ്മേ, മകൾ birthday ക്കാ വരിക, വേഗം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പറഞ്ഞ
ആ, അത് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
അത് ശരി.
അമ്മടെ വിചാരം ഇപ്പൊ ലോറി വരുന്ന
ഇതിപ്പോ എവിടെയാണ്? അത് ശരി. ഞാൻ നാളെ കഴിയാൻ മലയാളം
ചായ കുടിച്ചോണ്ടിരിക്കുക.
അപ്പോൾ നമ്മുടെ അപ്പൂട്ടൻ്റെ പിറന്നാൾ എല്ലാവരും കൂടി ചേർന്ന് അടിപൊളിയായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പിറന്നാൾ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പുതിയ കടയിൽ നിന്ന് വാങ്ങിയ കേക്കും സൂപ്പറായിട്ടുണ്ടായിരുന്നു. വളരെ ജ്യൂസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കായിരുന്നു. എല്ലാവരും പറ്റുമെങ്കിൽ ഒന്ന് ഒരു വട്ടമെങ്കിലും വാങ്ങി നോക്കണം, അഭിപ്രായം അറിയിക്കണം. അതേപോലെ തന്നെ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.